അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയം നിറഞ്ഞ പ്രവാചക സ്നേഹികളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ഈ സമയങ്ങളിലൊക്കെ നമ്മെ ചേർത്ത് പിടിക്കാൻ, നമ്മുടെ കൂടെ കൂട്ടാൻ, നമ്മെ കൂടെ കൂട്ടാൻ ഒരു വ്യക്തി ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ആ സമയങ്ങളിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സന്തോഷകരമായ ഒരു കാര്യമാണ്. ആ കൂടെ കൂട്ടുന്ന വ്യക്തി നമ്മുടെ സ്വന്തം ഭാര്യ കൂടി ആവുക എന്നുള്ളത് ആ സന്തോഷത്തിനൊന്നും കൂടി മാറ്റുകൂട്ടുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് അള്ളാഹു നിമി മുൻ മുൻ അള്ളാഹു മുന്നേ നിശ്ചയിച്ച നിമിത്തമെന്നോണം ഖദീജ ബീബി റളിയല്ലാഹു അൻഹ ആദ്യ പത്നിയായി കടന്നു വന്ന സമയങ്ങളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ നൽകിയ പ്രതീക്ഷകളുടെ പാഠങ്ങളെക്കുറിച്ചാണ്. കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ നാം അറിഞ്ഞവരാണ്. പ്രയാസങ്ങൾ, ചെറുപ്പം മുതലേ ക്ലേശഭരിതമായ ജീവിതം നയിച്ച വ്യക്തിയാണ്. ജനിക്കുന്നതിന് മുമ്പേ പിതാവ് മരണപ്പെട്ടു. ജനിച്ച ആറു വയസ്സാവുമ്പോഴേക്കും മാതാവ് മരണപ്പെട്ടു. പിന്നീടുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന് പിന്നീട് സർവ്വലോകർക്കും പ്രവാചകനായിക്കൊണ്ടുള്ള പ്രഖ്യാപനം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചക പദവി നൽകുകയും ചെയ്യുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് മഹദി ഖദീജ ബീബി റളിയല്ലാഹു അൻഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. കേവലം ഇരുപത്തിയഞ്ച് വർഷം മാത്രമാണ് ഖദീജ ബീവിയുമായി മൊത്ത് ഭാര്യ ഭർത്തൃബന്ധം കഴിഞ്ഞു പോവാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിൽ വെച്ചുകൊണ്ട് ഏറ്റവും ഉത്തമയായ ഭാര്യ എന്നുള്ളത് അത് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പ്രവാചക ലബ്ധിക്ക് മുമ്പ് മാസങ്ങളോളം രാപ്പകൽ ഭേദമില്ലാതെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിജനമായ ഹിറാ ഗുഹയിൽ ഏകാന്തവാസം അനുഷ്ഠിച്ചത്. ദൈവിക സന്ദേശങ്ങൾ സ്വീകരിക്കാനും ആ സ്വീകരിക്കുന്ന ദൈവിക സന്ദേശങ്ങളെ തൻ്റെ മനസ്സിനോടും ശരീരത്തോടും ഉൾക്കൊള്ളിച്ചു കൊടുക്കാനും, അല്ലെങ്കിൽ തൻ്റെ മനസ്സിനെയും ശരീരത്തെയും ആ ദൈവിക സന്ദേശങ്ങളെ ഏറ്റെടുക്കാൻ പ്രാപ്തമാക്കാൻ വേണ്ടിയായിരുന്നു ഏകാന്തവാസം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ളത്. ഈ സമയങ്ങളിലൊക്കെ മഹദി ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ ആത്മസമർപ്പണത്തെ നാം പഠിക്കേണ്ടതാണ്.
ഒരിക്കലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ആകാശലോകത്ത് നിന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് ആദ്യമായിക്കൊണ്ട് ഖുർആനിക വചനങ്ങളെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എന്താണ് ഖുർആൻ എന്നോ എന്തിനു വേണ്ടിയാണോ ഖുർആൻ എന്നോ അറിയാത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിക വചനങ്ങൾ കേട്ട് ഭയന്നുകൊണ്ട് വിറച്ച ശരീരവുമായി വീട്ടിലേക്ക് വന്നുകൊണ്ട് പറയുകയുണ്ടായി, സമ്മിലൂനിയ ഖദീജ, എന്നെ പുതപ്പിട്ട് മൂട് ഖദീജ. അങ്ങനെ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ പുതപ്പിട്ട് മൂടി. എന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്, എന്തിനു വേണ്ടിയാണ് പ്രവാചകർ ഇത്രത്തോളം ഭയപ്പെടുന്നത്? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. പക്ഷേ അപ്പോഴും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആശങ്ക ഈ കാര്യങ്ങളൊക്കെ എന്നെ അള്ളാഹു പ്രയാസപ്പെടുത്തുന്നതാണോ എന്നുള്ളതായിരുന്നു. ഈ സമയങ്ങളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നൽകിയ ഊർജവും ആ പ്രതീക്ഷയുമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതങ്ങൾക്ക് അല്ലെങ്കിൽ മുന്നോട്ടുള്ള വഴികൾക്ക് എളുപ്പമാക്കി കൊടുത്തത്. മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒരിക്കലും അള്ളാഹു താങ്കളെ പ്രയാസപ്പെടുത്തുകയില്ല. കാരണം താങ്കൾ കുടുംബ ബന്ധം നിലനിർത്തുന്നവനാണ്, അശരണരെയും അഗതികളെയും സഹായിക്കുന്നവനാണ്, അതിഥികളെ സൽക്കരിക്കുന്നവനാണ്, ആപൽ ഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് സഹായകനാകുന്നവനാണ്. പിന്നെ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കളെ പരീക്ഷിക്കുക? താങ്കളുടെ കൂടെ എപ്പോഴും അള്ളാഹു ഉണ്ടാവും, സഹായഹസ്തനായി എപ്പോഴും കൂടെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയുടെ വാക്കുകളായിരുന്നു അന്ന് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയത്. എന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങും തണലുമായി മുഴുവൻ സമയം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആത്മസമർപ്പണ ബോധത്തോടുകൂടി എപ്പോഴും തിരുനബിയുടെ കൂടെ ഉണ്ടായിരുന്നു. അൻപത്തിയഞ്ച് വയസ്സ് വാർദ്ധക്യത്തോടടുത്ത സമയത്ത് പോലും ക്ലേശങ്ങൾ നിറഞ്ഞ മലകളുടെ വഴികൾ താണ്ടി മൈലുകൾ താണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദിവസവും ഭക്ഷണം എത്തിക്കുമായിരുന്നു മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഇത്രത്തോളം ആത്മസമർപ്പണം നടത്തിയ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് പുണ്യനബിയുടെ ഏറ്റവും അടുത്ത ജീവിത പങ്കാളിയായി മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. തന്നോടൊപ്പം പരീക്ഷണ ഘട്ടങ്ങളിൽ ഉറച്ചു നിൽ നിൽക്കുകയും തനിക്ക് മനോവീര്യം പകർന്നു തരികയും ചെയ്ത പത്നിയും പങ്കാളിയുമായ മഹദിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സീമാതീതമായ സ്നേഹവും ആദരവും ഉണ്ടായിരുന്നു. പ്രായത്തിൽ ഗണ്യമായ വ്യത്യാസം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഖദീജ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേറെ വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള എന്നുള്ളതാണ്. ത്യാഗസമ്പന്നയായി തന്നെ സ്നേഹത്തോടെ സംരക്ഷിച്ചതാണ് ഇതിൻ്റെ പ്രധാന കാരണമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശത്രുക്കളുടെ ദ്രോഹം ഭയന്ന് പലപ്പോഴും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലായിടത്തും അനുഗമിക്കുക കൂടി ചെയ്തിരുന്നു. കഅബാലയത്തിനരികിൽ നമസ്കരിക്കുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയാതെ തന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കാവലാളായി അവിടെ എത്തുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശത്രുദ്രോഹത്താൽ പൊറുതിമുട്ടി ദിവസങ്ങളോളം പ്രവാചകരും തൻ്റെ ഭാര്യ അടക്കമുള്ള സ്വഹാബാക്കളും ഷിഅബ് അബൂ ത്വാലിബിൽ ഭക്ഷണവും വെള്ളവും അന്യമാക്കി കഴിഞ്ഞു കൂടേണ്ടി വന്നിട്ടുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹ എല്ലാം സഹിച്ച് പ്രവാചകന്റെ സംരക്ഷണ വലയമായി തീരാൻ കഠിനമായി തന്നെ ആ സമയങ്ങളിലും പ്രയത്നിച്ചു എന്നുള്ളതാണ് വസ്തുത. ഇസ്ലാമിന്റെ പ്രാരംഭഘട്ടം മുതൽക്കേ ശത്രുക്കളുടെ ഒരുപാട് പ്രയാസങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആയിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വാന്തനമായിട്ട് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി വിശ്വസിച്ചതും ഖദീജ റളിയല്ലാഹു അൻഹയാണ്. തുടർന്നാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹയും അലി റളിയല്ലാഹു അൻഹയും വിശ്വസിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ മുഖാന്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വുദൂ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ, അതേപോലെ നിസ്കാരത്തെ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അതൊക്കെ പിന്നീട് വീട്ടിലേക്ക് വന്നുകൊണ്ട് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്കായിരുന്നു ആദ്യമായി കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുദൂഇനെയും നിസ്കാരത്തെയും പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിൽക്കാലത്ത് ഒരുപാട് സമർത്ഥരായ ഭാര്യമാരെ കിട്ടിയിട്ടുണ്ടെങ്കിലും പക്ഷേ അതൊന്നും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു ഭാര്യമാരും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരിക്കല് ഇതിനെപ്പറ്റി ആയിഷ റളിയല്ലാഹു അൻഹ സംസാരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവർ സ്നേഹിച്ചവരെ ഞാൻ സ്നേഹിക്കുന്നു. നിരന്തരമായ അനുസ്മരണവും പ്രശംസയും കേട്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുസൃതി എന്നോണം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നബി എന്തിനാണ് എപ്പോഴും ആ വൃദ്ധയെ ഓർക്കുന്നത്? ആ ഖുറൈശി വൃദ്ധ മരിച്ചിട്ട് കാലം കുറേ ആയല്ലോ, പകരം അള്ളാഹു അങ്ങേക്ക് ഉത്തമരായ ഭാര്യമാരെ തന്നിട്ടുണ്ടല്ലോ. ഇത് കേട്ട തിരുമേനിയുടെ മുഖമാകെ വിവർണമായി. ഈ വിവർണമായ മുഖം ആകെ നമുക്ക് കാണാൻ സാധിക്കുക വഹിയുടെ സന്ദർഭങ്ങളിൽ മാത്രമാണ്.
എന്നിട്ട് ഈ ഹദീസിന്റെ നിവേദകർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്, അള്ളാഹുവാണ് സത്യം, അവരേക്കാൾ ഉത്തമരായ ഭാര്യയെ അള്ളാഹു എനിക്ക് നൽകിയിട്ടില്ല. ജനങ്ങൾ ഒന്നടങ്കം എന്നെ അവിശ്വസിച്ചപ്പോൾ അവർ എന്നിൽ വിശ്വസിച്ചു. ജനങ്ങൾ എന്നെ കളവാക്കിയപ്പോൾ അവർ എന്നെ വാസ്തവമാക്കി. ജനങ്ങൾ എന്നെ തടഞ്ഞപ്പോൾ സ്വന്തം സമ്പത്ത് കൊണ്ട് എന്നെ സഹായിച്ചു. ഇതര പത്നിമാരിൽ നിന്ന് വ്യത്യസ്തനായി അള്ളാഹു എനിക്ക് അവരുടെ സന്താനങ്ങളും നൽകി. ആയിഷ പിന്നി ആയിഷ റളിയല്ലാഹു അൻഹ പിന്നീട് പറയുമായിരുന്നു ഇത് കേട്ടതിന് ശേഷം, നബിയുടെ പത്നിമാരിൽ എനിക്ക് ഏറ്റവും അസൂയ തോന്നിയത് ഖദീജ റളിയല്ലാഹു അൻഹയോട് ആയിരുന്നു എന്നുള്ളത്. പ്രസിദ്ധ പൗരാണിക മുസ്ലിം ചരിത്രകാരൻ ഇബ്നു ഇസ്ഹാഖ് തൻ്റെ ചരിത്ര ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്, തന്നെ എതിർത്തുകൊണ്ടും കളിയാക്കിക്കൊണ്ടുമുള്ള അനിഷ്ടവാക്കുകൾ ശത്രുക്കളിൽ നിന്ന് കേട്ടപ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖദീജ റളിയല്ലാഹു അൻഹ മുഖേന അള്ളാഹു സമാശ്വാസമേകി എന്നുള്ളതാണ്. തൻ്റെ അടുക്കൽ തിരിച്ചു വരുമ്പോൾ അവർ അദ്ദേഹത്തിന് സ്വൈര്യം പ്രദാനം ചെയ്യുകയും സമാശ്വസിപ്പിക്കുകയും ജനങ്ങളുടെ നിലപാടിൽ പരിതപിക്കരുതെന്ന് ഉപദേശിക്കുകയും അവരിൽ പൂർണ്ണ വിശ്വാസമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആ മഹതി മരിക്കും വരെ ഇങ്ങനെ തന്നെ തുടർന്നു കൊണ്ടിരുന്നു എന്നുള്ളതാണ്. തുടർന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഖദീജ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പിന്നീട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ മരണാനന്തരവും വിരഹവേദന അനുഭവിക്കുന്ന നബിക്ക് മുന്നിലെ ഖൗല ബിൻ ഹക്കീം വിവാഹ നിർദ്ദേശവുമായി വന്നപ്പോൾ ഖദീജയെ പോലെ ആരുണ്ട് എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറിച്ചുള്ള ചോദ്യം. ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മഹദിയുമായിട്ടുള്ള ആ ഒരു ജീവിത കാലഘട്ടം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകിയ കാലഘട്ടമായിരുന്നു എന്നുള്ളതാണ്. സ്ത്രീകളിലെ മൂന്ന് പേര് മാത്രമാണ് പരിപൂർണരായിട്ടുള്ളത്. ഒന്ന് ഇമ്രാന്റെ പുത്രിയായ മറിയം റളിയല്ലാഹു അൻഹയും, ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബിബി റളിയല്ലാഹു അൻഹയും, പിന്നെ ഖുവൈലിദിന്റെ മകളായ ഖദീജ ബിബി റളിയല്ലാഹു അൻഹയുമാണ്. അതിന് കാരണമായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖദീജ ബീബി റളിയല്ലാഹു അൻഹ സ്വീകരിച്ചിട്ടുള്ള ആ ആത്മസമർപ്പണ ബോധമാണ്. പിന്നീട് ഹിജറക്ക് മൂന്ന് വർഷം മുമ്പായിരുന്നു ഒരു റമദാൻ മാസത്തിൽ മഹദി അറുപത്തിയഞ്ചാം വയസ്സിലെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഇഹലോകവാസം വെടിഞ്ഞു. തൻ്റെ പ്രിയ പ്രേയസിയുടെ മരണം മുത്തറസൂലിൻ്റെ ഹൃദയത്തിൽ വളരെ അഗാധമായ ദുഃഖമുണ്ടാക്കിയിട്ടുണ്ട്. ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ട ആ ഒരു വർഷത്തെ ആമുൽ ഹുസിൻ, ദുഃഖവർഷം എന്നായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കാരണം കരുണാർദ്രയായ മാതാവും സ്നേഹസമ്പന്നയായ ഭാര്യയും ത്യാഗസമ്പന്നതയുള്ള രക്ഷാകർത്താവും പ്രയാസങ്ങളിലെ സാന്ത്വനവുമായിരുന്നു തിരുമേനിക്ക് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എന്നുള്ളത്. ഇന്ന് മക്കയിലെ ജന്നത്തുൽ മുഅ മുഅല്ലയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളാൽ ഖബറിലേക്ക് ചേർത്തപ്പെട്ടുകൊണ്ട് ഇന്ന് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മക്കയിലെ ജന്നത്തുൽ മുഅയിൽ മുഅല്ലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ നിന്ന് നമുക്കൊരുപാട് പാഠങ്ങളെ പഠിക്കാൻ തൗഫീക്ക് നൽകട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയും മഹദിയുടെ കൂടെയും നാളെ അവന് ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടട്ടെ. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.